നേരിട്ട് എന്തൊക്കെ ചെയ്താലും അവളതൊന്നും വക വയ്ക്കാൻ പോകുന്നില്ല, സഹിക്കും.
പിന്നെ
ആന്റിയെ പ്രതികാരം ചെയ്യേണ്ടതേ അമൃതയോടല്ല, അഖിലയോടാ. അവൾക്ക് നൊന്താ അമൃതയ്ക്കും വേദനിക്കും. അഖിലയ്ക്ക് നോവണം, അവള് കരയണം, പേടിക്കണം. അപ്പോ അമൃത നമ്മൾ വരച്ച വരയിൽ അവള് വരും.
പക്ഷെ എങ്ങനെ?
പറയാം.
അമ്മായി ചായ വാങ്ങിയിട്ടുണ്ട്.
ചായ നീയാള് കൊള്ളാലോ. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് അവളെനിക്ക് ചായയും കൊണ്ട് വന്നിരിക്കുന്നു.
എന്താ അമ്മായി?
നീ എന്നെ അങ്ങനെ വിളിക്കരുത്. ദേ, നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഇതിനാണോടി നീ എന്റെ വീട്ടിലേക്ക് കെട്ടിക്കയറി വന്നേ, എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ? എന്നിട്ട് അവളിപ്പോ ചായയും കൊണ്ട് വന്നിരിക്കുന്നു. ഇതില് വിഷാണോന്ന് എങ്ങനെ അറിയും?
അമ്മായി എന്തൊക്കെയായി പറയുന്നേ?
ഞാൻ പറഞ്ഞു തരാം. ആന്റി ഇന്നലെ അബദ്ധത്തിൽ വീണതൊന്നുമല്ല, നീ തള്ളിയിട്ടതാ.